കശുവണ്ടി സീസൺ പകുതിയായിട്ടും കണ്ണൂർ ജില്ലയിൽ കശുവണ്ടി സംഭരണം തുടങ്ങിയിട്ടില്ല. അടിസ്ഥാന വില ഇരുന്നൂറ് രൂപയെങ്കിലുമാക്കി ഉയർത്തി ഉടൻ സംഭരണം നടത്താൻ തയ്യാറാകണമെന്നാണ് മലയോരത്തെ കർഷകരും കർഷക സംഘടനകളും ആവശ്യപ്പെടുന്നത്.
കാലാവസ്ഥാ വ്യതിയാനം കാരണം പലയിടത്തും പല വിധത്തിലാണ് കശുവണ്ടി വിളവെടുപ്പും സംഭരണവും. സീസൺ പകുതിയായിട്ടും ജില്ലയിൽ ഇതുവരെ പേരിനു പോലും കശുവണ്ടി സംഭരണം ആരംഭിച്ചിട്ടില്ല. അടിസ്ഥാന വില ഇരുന്നൂറ് രൂപയെങ്കിലുമാക്കി ഉടൻ സംഭരണം നടത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം. കശുവണ്ടി പരിപ്പിന് ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയുണ്ടെങ്കിലും അതിന്റെ ഗുണം കർഷകർക്ക് ലഭിക്കുന്നില്ല. നൂറ്റി പതിനാല് രൂപ സംഭരണ വില നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും സംഭരണ കേന്ദ്രങ്ങൾ തുറക്കാൻ വൈകുന്നത് കശുവണ്ടി ഫാക്ടറി ഉടമകളെ സഹായിക്കാനാണെന്നാണ് ആക്ഷേപം. ഇത്തവണ സംഭരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിർദ്ദേശമൊന്നും ലഭിക്കാത്തതിനാൽ ജില്ലയിൽ യോഗം പോലും ചേർന്നിട്ടില്ല. സഹകരണ രജിസ്റ്റർ, കശുമാവ് വികസന ഏജൻസി, കാപെക്സ് എന്നിവയുടെ നേതൃത്വത്തിലാണ് യോഗം ചേരേണ്ടത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇക്കുറി മികച്ച വിളവുണ്ടെങ്കിലും വിലയില്ലാത്തത് കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. നൂറ് മുതൽ നൂറ്റിപ്പത്ത് രൂപ വരെയാണ് ഇപ്പോൾ കിലോയ്ക്ക് ലഭിക്കുന്നത്. അടിസ്ഥാന വില നൂറ്റി പതിനാല് രൂപയായതിനാൽ ഇതിൽ കൂടുതൽ നൽകാൻ വ്യാപാരികളും തയ്യാറാകുന്നില്ല.
ഇപ്പോൾ പൊതുമാർക്കറ്റിൽ നൂറ്റി പത്ത് രൂപയിൽ താഴെയാണ് വിലയുള്ളത്. കർഷകന് യഥാർത്ഥത്തിൽ ഇതിന് ഇപ്പോൾ കശുവണ്ടിക്ക് പരിപ്പിന് വില ആശ്രയിച്ച് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം. കർഷകർ ആവശ്യപ്പെടുന്ന, കർഷക സംഘടനകൾ ആവശ്യപ്പെടുന്ന ഇരുന്നൂറ് രൂപയെങ്കിലും കശുവണ്ടിക്ക് വില കർഷകന് ലഭിക്കണമെന്നുള്ളതാണ്.
വിപണിയിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി എത്തുന്നത് ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയാണ്. മലയോരത്തെ ആലക്കോട്, ഉദയഗിരി, ഏരുവേശി, പയ്യാവൂർ, ഉളിക്കൽ, ആറളം, പടിയൂർ, ചെങ്ങളായി, കേളകം, കുറുമാത്തൂർ എന്നീ പഞ്ചായത്തുകളിലാണ് കൂടുതൽ വിളവെടുപ്പ് നടക്കുന്നത്. മികച്ച വിളവും വിലക്കുറവുമുള്ള സമയത്ത് സർക്കാർ സംവരണം നടത്തിയില്ലെങ്കിൽ കർഷകർക്ക് പ്രയോജനമില്ലാതാകും. ഉൽപാദന ചിലവ് കണക്കിലാക്കിയാൽ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയെങ്കിലും കർഷകർക്ക് ലഭിക്കണം. മികച്ച വില നൽകി കാഷ്യൂ കോർപ്പറേഷനും കാപെക്സും കർഷകരിൽ നിന്നും കശുവണ്ടി സംഭരിക്കണമെന്നാണ് മലയോരത്തെ പരമ്പരാഗത കർഷകർ ആവശ്യപ്പെടുന്നത്. Kerala Vision News, Kannur.